ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന chakiri compost എങ്ങനെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാം എന്നതാണ്. chakiri compost നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. എന്നാലും ചകിരിയുള്ളവർക്ക് വീട്ടിൽ എളുപ്പത്തിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. chakiri compost ചേർക്കുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പം മണ്ണിൻ്റെ കൂടെ നമുക്ക് മറ്റ് വളങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയ ചകിരി കമ്പോസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള കമ്പോസ്റ്റ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഇതുപോലൊരു പാത്രം എടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ പഴയൊരു പാത്രം എടുത്തിട്ടുണ്ട് ഞാൻ. ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചാക്കുകൾ എടുക്കാം. അതല്ലെങ്കിൽ ചാക്കിൻ്റെ ഉള്ളിൽ നമുക്ക് നിറച്ച് കൊടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ചാക്കിൻ്റെ പുറത്ത് ചാക്ക് നിരത്തി വെച്ചിട്ടും നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ വേണ്ടത് കുറച്ച് ചകിരിച്ചോറാണ്. chakirichoru ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, chakirichoru നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം എന്നുള്ളത്. ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി chakiri compost എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്യുന്നതാണെന്ന്. അപ്പോൾ chakirichoru തയ്യാറാക്കുന്നത് കാണാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിരത്തി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളടുത്ത് പെട്ടെന്ന് അഴുകുന്ന എന്ത് പച്ചിലയാണുള്ളത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ശീമക്കൊന്നയുടെ ഇലയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയോ അങ്ങനെ എന്തും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ അടുത്തുള്ള വളങ്ങളാണ്. ഇതാ ഇപ്പം ഞാൻ ആദ്യം കുറച്ച് എല്ലുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കടലപ്പിണ്ണാക്കാണ്, അതും ഇതുപോലെ ഇട്ട് കൊടുക്കുക. അധികം ഒന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുമ്മായാണ്. കുമ്മായ അല്ലെങ്കിൽ ഡോളോമൈറ്റ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കുമ്മായാണ്. ഇതും വലിയ അളവിലൊന്നും ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ കുറച്ച് കട്ടിയിൽ പച്ചച്ചാണകം കലക്കി ഒഴിക്കുക ആണ് ചെയ്യേണ്ടത്. ഇനി പച്ചച്ചാണകം ഇല്ലാത്തവർ ചാണകപ്പൊടി ചേർത്താലും മതി. ചാണകപ്പൊടി ആകുമ്പം അഴുകി വരാൻ കുറച്ച് കമ്പോസ്റ്റായി കിട്ടാൻ കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ ലെയറായിട്ട് ഇങ്ങനെ നിറച്ചെടുക്കാം. ഇനി chakirichoru ഇല്ലാത്തവർക്ക് വീട്ടിൽ ചകിരി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചകിരി കുതിർത്തിയെടുത്തിട്ട് അത് നാരെടുത്തിട്ട് നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. ചോറാക്കി എടുക്കണം എന്നില്ല, ആ ചകിരി എടുത്താലും മതി. അപ്പോൾ നമ്മളെ പാത്രത്തിന് എത്രത്തോളം കപ്പാസിറ്റി ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഓരോ ലെയറും ഇങ്ങനെ ചെയ്തെടുക്കാം. ഇത് കുറച്ച് വലിയൊരു പാത്രമാണ്, അതുകൊണ്ട് കുറച്ചധികം ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇനി ചെറിയ പാത്രത്തിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പം ഇനി പച്ചച്ചാണകം ചേർത്ത് കൊടുക്കാൻ കഴിയാത്തവർ ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് എങ്കിൽ ചെറുതായിട്ട് ഒന്ന് വെള്ളം തളിച്ച് കൊടുക്കണം. പച്ചച്ചാണകം ചേർക്കുമ്പോൾ പിന്നെ വെള്ളം തളിച്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത്രയും ലെയറാണ് ഞാൻ നിറച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും ആദ്യം ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കണ്ടിട്ട് എന്തെങ്കിലും ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതുപോലെ ലാസ്റ്റ് ഇല ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ വെച്ചതിന് ശേഷം വെയിലും മഴയൊന്നും കൊള്ളാതെ നമുക്കിത് അടച്ച് സൂക്ഷിക്കണം. ഇതൊരു 2.5-3 മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് എല്ലാവർക്കും ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള കമ്പോസ്റ്റ് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും.